മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പുഴയിൽ കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പറക്കുളം എൻഎസ്എസ് കോളേജിലെ എൻഎസ്എസ് വളണ്ടിയർമാരുടെ സഹകരണത്തോടെയായിരുന്നു വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴ ശുചീകരിച്ചത്.
പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നിരവധി ആളുകൾ എത്തുന്ന തൃത്താല വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് ഏറെ വെല്ലുവിളി നേരിട്ടിരുന്നു. സാമൂഹ്യവിരുദ്ധർ എറിഞ്ഞുടച്ച മദ്യക്കുപ്പികളും മറ്റു മാലിന്യങ്ങളും ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവരിൽ ഭീതി ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പറക്കുളം എൻഎസ്എസ് കോളേജിലെ എൻഎസ്എസ് വളണ്ടിയർമാരുടെ സഹകരണത്തോടെ പുഴയോരം ശുചീകരിച്ചത്. പുഴമണലിൽ കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും കുപ്പിച്ചില്ലുകളും തരം തിരിച്ചായിരുന്നു ചാക്ക് കണക്കിന് മാലിന്യം നീക്കം ചെയ്തത്. പിന്നീട് ഇവ പരുതൂർ പഞ്ചായത്തിന്റെ മിനി എംസിഎഫിൽ എത്തിച്ചു. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞം പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഭാരതപ്പുഴ ഒരു 10-30 വർഷം മുമ്പ് ഒരു പക്ഷേ മണൽത്തരികളെ കൊണ്ട് വളരെ സുന്ദരമായിരുന്നു. ഒരു പുൽക്കൊടി പോലും പുഴയിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് പുഴയിലേക്ക് നോക്കുമ്പോൾ മണൽത്തരിയല്ല കാണുന്നത്, കാടാണോ എന്ന് നമുക്ക് സംശയിക്കത്തക്ക രീതിയിലാണ് ഇന്ന് ഭാരതപ്പുഴയുടെ അവസ്ഥ കാണുന്നത്. വളരെ സങ്കടകരമാണ്. അതേസമയം തന്നെ നാനാ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം നമ്മൾ ആശ്രയിക്കുന്ന മേഖലയാണ് നമ്മുടെ ഭാരതപ്പുഴ. ആ ഭാരതപ്പുഴയിൽ നിന്ന് പാവർട്ടി വരെ വെള്ളം കൊണ്ടുപോവുകയാണ്. ദിവസവും ലക്ഷക്കണക്കിന് ഗ്യാലൻ കണക്കിന് വെള്ളമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ, നമ്മുടെ ഭാരതപ്പുഴയിൽ നിന്നും കൊണ്ടുപോകുന്നത്. ആ ഭാരതപ്പുഴയെ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഗ്രന്ഥശാലയെയും അതുപോലെ തന്നെ എൻഎസ്എസിന്റെ വളണ്ടിയേഴ്സിനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
തൃത്താല എസ്എച്ച്ഒ ടി.വി. സജിത് കുമാർ, എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് എന്നിവർ മുഖ്യ അതിഥികളായി. വായനശാല പ്രസിഡന്റ് അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷനായി. എൻഎസ്എസ് കോർഡിനേറ്റർമാരായ പ്രഭ ടീച്ചർ, ഡോക്ടർ പി ജയകൃഷ്ണൻ, വായനശാല എക്സിക്യൂട്ടീവ് അംഗമായ സൽമ ടീച്ചർ, മനോജ് പുലാശ്ശേരി, ഹസീന ടീച്ചർ, അലി കുമരനെല്ലൂർ, മുഹമ്മദ് ഹസൻ, ലൈബ്രറിയൻ സുധി പൊന്നങ്കാവിൽ, സെക്രട്ടറി ഷാനിബ ടീച്ചർ, എക്സിക്യൂട്ടീവ് അംഗം പി രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ഉണ്ടായിരുന്നു.